ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമേ ഹൃദയത്തിനാനന്ദമേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമേ ഹൃദയത്തിനാനന്ദമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം,
മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ഹല്ലേലൂയ, Hallelujah, hallelujah.
ആരാധന, ആരാധന. hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ആരാധന, യേശുവേ മഹത്വം, മഹത്വം.
യേശുവേ, ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ അഭിഷേകത്തോടെ സംസാരിക്കപ്പെടുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. കരങ്ങളടിച്ചുകൊണ്ട് പാടാം.
നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും
നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കൈകൾ ഉയർത്തി സന്തോഷത്തോടെ,
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന.
പ്രാർത്ഥനയോടെ, അഭിഷേകത്തോടെ നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധാനത്തിൽ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയുടെ സമീപം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെ സ്തുതിച്ച് സന്തോഷത്തോടെ അമ്മ മാതാവിൻ്റെ വലിയ പ്രത്യക്ഷീകരണത്തിന്റെ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ ആരാധനയെ ഈശോയെ അങ്ങ്
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, യേശുവേ മഹത്വം, ആരാധന, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
നമുക്ക് ഒരുമിച്ച് പാടാം.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമേ ഹൃദയത്തിൽ ആനന്ദമേ.
ആരാധ്യൻ യേശുപരൻ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമേ ഹൃദയത്തിനാനന്ദമേ.
Hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah.
hallelujah.
ഭാഷാപരത്തെ ശ്രദ്ധിക്കട്ടെ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. ശ്രദ്ധിക്കട്ടെ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
ഭാഷാപരം ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഭാഷാപരം ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ, ഈശോ ക്രൂശിക്കപ്പെട്ടവനെ കർത്താവേ, തിരുവിലാവിൽ മുറിവേറ്റവനെ കർത്താവേ, മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ അങ്ങയുടെ മക്കളെ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, വ്യത്യസ്തമായ രോഗങ്ങള്, പീഡകള്, ഭാരങ്ങള് എന്നിവരെ യേശുവിന്റെ നാമത്തില് അടുപ്പിക്കുന്ന പോലെ ദൈവത്തിന് ശക്തി കൊടുക്കട്ടെ.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ശ്രദ്ധിക്കട്ടെ. കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം ഓരോ മക്കളുടെ മേലും കർത്താവിന് ശക്തി കൊടുക്കട്ടെ, കർത്താവിന് ശക്തി കൊടുക്കട്ടെ, കർത്താവിന് ശക്തി കൊടുക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഭാഷാപരത്തോടെ
യേശുവേ ആരാധന. Hallelujah, hallelujah.
ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവരും കൈവീശിക്കൊണ്ട്, കൈവീശിക്കൊണ്ട് ഹല്ലേലൂയ,
കരങ്ങൾ വീശിക്കൊണ്ട്.
Hallelujah, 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 hallelujah,
hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ തുടങ്ങിയത് ഇങ്ങനെയാണ്. അതായത് തേജസ്സെഴും നിൻ മുഖം എൻ ഹൃദയത്തിൻ ആനന്ദമേ. സാഹിത്യത്തിൽ കവിത എഴുതുന്ന പോലെ അല്ല ഇത്, അതിന് പ്രതിഭയുണ്ടായാൽ മതി. ഭക്തി ഉണർവ് ഗാനങ്ങൾക്ക് പ്രതിഭയുണ്ടായിട്ട് കാര്യമില്ല, മറിച്ച് അതിന് അഭിഷേകമാണ് വേണ്ടത്. ഉണർവ് ഗാനങ്ങൾ ഈ നമ്മുടെ കൃപാസനത്തിലൊക്കെ പാടുന്നത് അഭിഷേക ഗാനങ്ങളാണ്. ഉണർവ് ഗാനങ്ങളുടെ അടുത്ത തലമുറയാണ് അഭിഷേക ഗാനങ്ങൾ. അത് നന്നായിട്ട് ദൈവസ്നേഹമുള്ളവരിൽ കണ്ണ് നിറഞ്ഞ് ഒക്കെ അഭിഷേകം ഉണ്ടാകും. ആ സമയത്ത് തന്നെ ആ പാട്ട്, ഒറ്റ പാട്ടുകൊണ്ട് തന്നെ ഒരു ധ്യാനത്തിൻ്റെ ദൈവാനുഭവം പ്രാപിക്കും. അഭിഷേക ഗാനങ്ങളുടെ ഗുണമെന്ന് പറയണത് അത് എഴുതുന്ന ആൾക്ക് അഭിഷേകം ഉണ്ടാകും. അതിൻ്റെ ഒരു മദർ ഹാൻഡ് സെറ്റുള്ളവർക്ക്, മദർ ബോർഡുള്ളവർ, ആ അഭിഷേക തലമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അത് സ്പർശിക്കുകയും ചെയ്യും. ആന്തരികമായ ദൈവാനുഭവം, ഇമ്മീഡിയറ്റ് ദൈവാനുഭവം ഉണ്ടാക്കും അത്. അതാണ് അഭിഷേക ഗാനങ്ങളുടെ പ്രത്യേകത. ഉണർവ് ഗാനങ്ങൾ സഭയിൽ വന്നതിന് ശേഷമാണ് ഈ അഭിഷേക ഗാനങ്ങൾ വരണത്. നമ്മൾ പുറത്ത് കേൾക്കുന്നതൊക്കെ ഭക്തിഗാനങ്ങളാണ്. ഭക്തിഗാനങ്ങൾക്ക് ഭക്തി ഉണ്ടാകുമെന്നേ ഉള്ളൂ. ആ ഭക്തി എന്നുള്ള വിഷയം മാത്രമേ ഉള്ളൂ. അതൊരു ഔട്ട് ഓഫ് the person വികാരമാണ്. നമ്മുടെ ദൈവത്തിന് പുറത്ത് ഒരു മനുഷ്യനെ ഉണ്ടാകുന്ന ഒരു വികാരമാണ് ഭക്തി. ദൈവത്തെക്കുറിച്ചുള്ള സ്നേഹത്തിൽ നിന്നും ഭക്തി, ആരാധന, ഭയമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ആ ഭക്തി, ആ വ്യക്തിക്ക് ഭക്തി ഉണ്ടാകും. ആ ഭക്തി ഒരു റിലേഷനാണ്, ബന്ധമാണ്. അത് നിങ്ങൾ നിലനിർത്താൻ, ദൈവത്തിൻ്റെ ബന്ധം നിലനിർത്താൻ പറ്റും. അഭിഷേക ഗാനം ദ പ്രസൻസാണ്, അത് വ്യത്യാസമുണ്ട്. അഭിഷേക ഗാനം എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ആ പ്രസൻസ് ഉണ്ടെങ്കിൽ ആ സെക്കൻഡുകൾ കൂടുതൽ ഈ എലിസബത്തിൻ്റെ, മറിയത്തിൻ്റെ അഭിവാദനത്തിൻ്റെ അതേ വൈബ് എലിസബത്തിലുണ്ടായിരുന്നത് കൊണ്ടാണ് ഇവർ രണ്ടൊക്കെ ഒരേ സമയം തന്നെ അഭിഷേകം അനുഭവിക്കാൻ പറ്റിയത്, അല്ലേ? അതുകൊണ്ട് ഈശോയും പറയും, നിങ്ങൾക്കതിൻ്റെ ഇതുണ്ടോ എന്ന് ചോദിക്കൂ. അതായത് ദൈവത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും ഇമ്പാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസീവ് ചെയ്യണം. റിസീവ് ചെയ്യാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇതിൻ്റെ ഒരു ആവശ്യമായിട്ട് വരും. അതുകൊണ്ടാണ് ഈശോ പറയണത് എന്താണ്, നിങ്ങൾ ഒരു സമാധാനം ആശംസിച്ചാൽ സമാധാനത്തിൻ്റെ ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അവിടെ കുടികൊള്ളും, ഇല്ലെങ്കിൽ റിട്ടേൺ അടിക്കുമെന്ന്. അത് നമുക്ക് ആൾക്കാരെ നിൽക്കുമ്പോൾ അറിയാം, റിട്ടേൺ അടിക്കണം അറിയാൻ പറ്റും. ഞാൻ അത് take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം. ഹല്ലേലൂയ.
ലൂക്കാ 10:5-6. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീടിന് സമാധാനം എന്ന് ആദ്യമേ ആശംസിക്കണം. സമാധാനത്തിന്റെ പുത്രൻ അവിടെയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളും.
സമാധാനത്തിന്റെ പുത്രൻ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവരിൽ കുടികൊള്ളും.
ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും.
ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും.
അതാണ് ഇതിൻ്റെ ദുരന്തം എന്ന് പറയുന്നത്. ദൈവാനുഭവത്തിനൊരു ഹാൻഡ്സെറ്റും മദർ ബോർഡും ഉണ്ട്. നമുക്ക് ഫോൺ എടുക്കുമ്പോൾ പണ്ടൊക്കെ ഫോണില്ലേ, അതിന് ഒരു മദർ ബോർഡ് ഉണ്ടാവും, ഒരു ഹാൻഡ്സെറ്റും ഉണ്ടാവും, ഇല്ലേ? ഈ മദർ ബോർഡും ഹാൻഡ്സെറ്റും തമ്മിലൊരു വയർ കൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നത്. ഇപ്പോഴത് വയർലെസ് ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മളിൽ ഇത് അക്സെപ്റ്റ് ചെയ്യാനും റിസീവ് ചെയ്യാനുമുള്ള സ്ട്രക്ചർ ഉണ്ടാകണം. നമ്മൾ ഈ ഉടമ്പടിയിൽ ശ്രമിക്കണത് ദൈവാനുഭവത്തെ റിസീവ് ചെയ്യാനുള്ള സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട കാര്യമാണത്. അല്ല ഞാൻ പത്രം കൊടുത്ത് രോഗികളെ കണ്ടെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ് നടക്കരുത്. ഇതൊക്കെ ശാസ്ത്രീയമായൊരു വശമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതായത് ഇപ്പം തന്നെ ഉദാഹരണത്തിന് ഇതിൻ്റെ കർത്താവ് സമാധാനത്തിന് ദൂതനെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തോട് സഹകരിക്കാനുള്ള മനസ്ഥിതിയുണ്ട്. ദൈവവചനം വരുമ്പോൾ നമ്മൾ ദൈവവചനം നമ്മളിലേക്ക് വന്നാൽ സ്വാഭാവികമായിട്ട് ഇപ്സഫാത്തോ നമ്മൾ ദൈവത്തിൻ്റെ മക്കളെന്ന് ദൈവവചനം ആരിലേക്ക്, take the word of God, അതായത് ദൈവവചനം ആരിലേക്ക് വരുന്നുവോ അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടുന്നു. അപ്പോൾ ദൈവവചനം വരുന്നത്, അപ്പം നമ്മൾ ദൈവപുത്രരാകണം. നമുക്ക് വേണമെങ്കിൽ റിജക്റ്റ് ചെയ്യാം. ദൈവവചനത്തിന് നല്ല ഒരു സ്വീകരിക്കാനുള്ള ഒരു സ്വീകാര്യക്ഷമത, അതിനാണ് നമ്മൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ദൈവിക പുണ്യങ്ങൾ കൊണ്ട് നമ്മൾ ഒരുക്കണേൻ്റെ കാര്യം അതാണ്. ഇതിനെല്ലാം ഒരു ആധ്യാത്മിക സാങ്കേതിക ശാസ്ത്രത്തിൻ്റെ തോതിലാണ് ഈ ഉടമ്പടി വർക്ക് ചെയ്ത് വരണത്. അപ്പം അതിൻ്റെ ഒരു തിയറട്ടിക്കൽ ലെവൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെതായ നമ്മൾ ചെയ്യേണ്ടത് പ്രാക്ടിക്കലാണ്, പക്ഷേ അതിൻ്റെ ദൈവാനുഭവത്തിൻ്റെ ഒരു സാങ്കേതിക വശം അതിനകത്തുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾക്ക് പെട്ടെന്നത് ഈ ആപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും. Take the word of God.
യോഹന്നാൻ 10:35.
യോഹന്നാൻ 10:35.
ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ
പറഞ്ഞ ദൈവവചനം
ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ
അവരെ ദൈവങ്ങൾ എന്ന് അവൻ വിളിച്ചു.
ദൈവങ്ങളെന്ന് അവൻ വിളിച്ചു.
അപ്പോൾ ദൈവവചനം നമ്മളിൽ വസിക്കുമ്പോൾ നമ്മൾക്ക് ദൈവജനം നമുക്ക് ദൈവാരൂപിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, അഭിഷേകം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് മനസ്സിലാകും, പെട്ടെന്നൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും. ഇത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ, ഒരു നിലപാട് തറയെന്നൊക്കെ പറയും, ഇപ്പോൾ റോക്കറ്റ് ലോഞ്ച് ചെയ്യണ പോലെ എല്ലാത്തിനും ഒരു ലാൻഡിങ് പാഡുണ്ട്. ശരിക്കും ദൈവജനത്തിൻ്റെ ലാൻഡിങ് പാഡ് കർത്താവ് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന വിഷയമാണ്. ഈശോ പല പല ഭാഷകളിലാണ് ലാൻഡിങ് പാഡിനെ കുറിച്ച് പറയണത്. അതായത് നിലമെന്നൊക്കെ പറയും, പിന്നെ ഈശോ പറയും അർഹത എന്നൊക്കെ പറയും. 10:13 എടുത്തേ മത്തായിയുടെ സുവിശേഷം. ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Mathai 10:12-13. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ.
ഈ ബ്ലെസ്സിങ്ങിൻ്റെ റിട്ടേൺ അടിക്കുന്ന പരിപാടി വളരെ സീരിയസ് ആയിട്ട് കണക്കാക്കേണ്ടതാണ്. ബ്ലെസ്സിങ് ദൈവത്തിൻ്റെ കിട്ടാത്തതല്ല പ്രശ്നം, ഇത് നമുക്ക് സ്വീകരിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തതാണ്, അതാണ് പ്രശ്നം. ഇപ്പം എന്തുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്? കൊച്ചി തുറമുഖത്തേക്കാൾ എപ്പോഴും എല്ലാ ദിവസവും അത് ഡ്രഡ്ജ് ചെയ്ത് ഡ്രഡ്ജ് ചെയ്ത് തന്നെ ആഴം കൂട്ടിയിട്ടാണ് കപ്പലെടുക്കണത്. എന്നാലും ഒരു സൈസ് കഴിഞ്ഞാൽ പിന്നെ ഉൾക്കൊള്ളാൻ പാടായിരിക്കും. അതുകൊണ്ട് ആഴക്കടലിൽ തന്നെ തുറമുഖം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ പോലെ ഇരിക്കും നമ്മളുടെ കൃപയുടെ തോത് വർദ്ധിപ്പിക്കുക. തോത് എപ്പോഴും നമ്മൾ വിഷയം. നമ്മൾക്ക് ഈ 30% കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്. നിങ്ങൾ 30% ടാർഗറ്റ് ചെയ്താൽ നിങ്ങൾക്ക് 15% കിട്ടത്തുള്ളൂ. മത്തായി 13:8 എടുത്ത്.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
മത്തായി 13:8. മറ്റു ചിലത് നല്ല നിലത്ത് വീണു, അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി.
Praise the Lord. ഇതാണ് ഈ അർഹത എന്ന് പറയണത്, ഇതാണ് നിലപാട് തറയെന്ന് പറയണത്. അതായത് ബൈബിൾ എല്ലാം പറയണ ഒരു കാര്യം തന്നെയാണ്. വ്യത്യസ്ത ലാംഗ്വേജ്, വ്യത്യസ്ത മീഡിയ ഉപയോഗിക്കുന്നു, ബിംബങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സംഭവം എല്ലാം ഒരു വിഷയമാണ്. ദൈവരാജ്യം എന്നുള്ള ഒറ്റ കോൺസെപ്റ്റിലാണ് ഇതെല്ലാം, ഒറ്റ ദൈവരാജ്യവും. പിന്നെ കടുകമണിയുടെ കാര്യമൊക്കെ പറയുമ്പോഴേ എന്നാ പറയണത്? Take the bed of God.
Mathai 13:31-32. സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യം. അത് എല്ലാ വിത്തിനേയും കാൾ ചെറുതാണ്. എന്നാൽ വളർന്നു കഴിയുമ്പോൾ അത് മറ്റു ചെടികളേക്കാൾ വലുതായി ആകാശപ്പറവകൾ വന്ന് അതിൻ്റെ ശിഖരങ്ങളിൽ ചേക്കേറാൻ തക്കവിധം മരമായി തീരുന്നു.
ഈശോ ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ദൈവരാജ്യം എന്നുള്ളൊരു സിംഗിൾ കോൺസെപ്റ്റിലാണ്. നമ്മൾ ഉടമ്പടി എപ്പോഴും വരുമ്പോൾ നിങ്ങൾ ഉടമ്പടി ഫലത്തിൽ നിങ്ങൾക്ക് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഉടമ്പടി പോലെ ലോകത്തിൽ ഇത്രയും ലാർജ് സ്കെയിലിൽ മനുഷ്യർക്ക് ഭൗതിക സാക്ഷ്യങ്ങൾ ഉണ്ടാക്കുന്നൊരു പ്രാർത്ഥന ഞാൻ എൻ്റെ അറിവിലില്ല. അത്രയും ഫാസ്റ്റാണിത്. തന്നെയല്ല, ഇത് ഒപ്പം മനുഷ്യനെ വചനത്തിൽ വളർത്തുന്നു. വേനെ പോലെ കേട്ടു അനുഗ്രഹം പ്രാപിച്ചു ഒരു അപേക്ഷ കത്തെഴുതി പോകുന്ന മിനിമം പ്രോഗ്രാമല്ല. കേട്ടവൻ പതുക്കെ പതുക്കെ സുവിശേഷം സ്വീകരിക്കുകയും സുവിശേഷത്തിൻ്റെ നടപടിക്രമം പൂർത്തിയാക്കുകയും വചനത്തെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് അതിനെ സാക്ഷിയായി ജീവിക്കുന്ന ഒരു സമാന്തര ജീവിതമുണ്ട്. നവീനൊക്കെ പക്ഷേ അതുണ്ടാകത്തില്ല. അപ്പം ഇത് സഭയിൽ വരുന്നിരിക്കുന്ന അവസാനത്തെ ഒരു ആപ്ലിക്കേഷൻ പ്രെയറാണ്. ഈ ആപ്ലിക്കേഷൻ പ്രെയർ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ആപ്ലിക്കേഷൻ പ്രെയറിൻ്റെ പൂർണ്ണതയിലേക്ക് സഞ്ചരിക്കുന്നെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, ഇപ്പം കഴിഞ്ഞ ദിവസം സതീഷ് അങ്ങനെ ഒരു സഹോദരൻ സാക്ഷ്യം പറഞ്ഞു ഇന്നലെ. സതീഷിൻ്റെ സാക്ഷ്യം ഒരു 5 മിനിറ്റേ മറ്റേ ഉള്ളൂ. പക്ഷേ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ ഈ സതീഷിൻ്റെ സാക്ഷ്യം ഇയാൾ പറയുമ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയണത്, ഞാൻ സാക്ഷ്യം കൊണ്ട് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്ക് വേറെ ഒരു റിലേഷനുമില്ല, ക്രിസ്ത്യാനിറ്റിയുമായിട്ട് യാതൊരു റിലേഷനുമില്ല. അയാൾക്ക് ഒരു കേവല മനുഷ്യനാണ്. ഈ കേവല മനുഷ്യൻ അയാളുടെ സാക്ഷ്യം, അയാളുടെ സുഹൃത്തുക്കൾ അയച്ചു കൊടുത്ത ഒരു സാക്ഷ്യം, അയാളുടെ ഒരു സങ്കടം കയറി. അയാൾക്കുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ ഈ ആഴ്ചയിൽ ഇവിടെ സോറിയാസിസിൻ്റെ ഒരു വീക്കാണ് ഈ ആഴ്ച. കാര്യം ശരീരം മുഴുവനും സോറിയാസിസ് വന്ന് പഴുത്ത് പുണ്ണായി ഈച്ച വാർത്ത് ഇങ്ങനെ നീറി വെന്ത് ഒരു ദുരന്തമായിട്ട് ജീവിക്കണ ആൾക്കാരാണ് സോറിയാസിസ്. ഒന്ന് വന്ന് നോക്കണം. അപ്പം അത് ചെറിയ ചൊറിച്ചിൽ പോലും വന്നാൽ ഭയങ്കര പാടായിരിക്കും. ഇപ്പം ശരീരം മുഴുവനായി വരുന്നത്. ഇപ്പം ഈ മനുഷ്യൻ തന്നെ തന്നെ വെറുത്ത് പോകും. ഞാൻ എപ്പോഴും ഓർക്കും, ഈ ജോബിനൊക്കെ പഴയ നിയമത്തിൽ വന്നത് സോറിയാസിസ് ആണെന്ന് ഓർക്കും ചില സമയത്ത്. അയാളിങ്ങനെ കമ്പോടൊക്കെ കൊണ്ട് മാന്തിക്കൊണ്ടിരിക്കണില്ലേ, ശരീരം മുഴുവൻ ഇങ്ങനെയാണ് ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ സതീഷ് ഇതായിരുന്നു സംഭവം. അപ്പോൾ ഇവൻ്റെ സങ്കടങ്ങളെല്ലാം കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ ഇവനെന്ത് ചെയ്യുന്നറിയാം, കൂട്ടുകാരെന്ത് ചെയ്യുക, കൂട്ടുകാർ ഒരു ലിങ്ക് അയച്ചു കൊടുക്കും. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ അയക്കുന്ന ഒരു ലിങ്ക് ചിലപ്പോൾ നിങ്ങൾ അയക്കണ ഒരു സാക്ഷ്യത്തിൽ ലിങ്കായിരിക്കും അത്. പക്ഷേ അതിലൂടെ ദൈവം നിങ്ങളെ ഉപകരണമാക്കിക്കൊണ്ട് ജീവിതങ്ങളെ മാറ്റിമറിക്കുന്ന മഹാകാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.